ഇരട്ടയാർ ശാന്തിഗ്രാം പാലം അപകടാവസ്ഥയിൽ. സംസ്ഥാന പാതയുടെ ഭാഗമായ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ശക്തമായ മഴയിൽ റോഡിൽ വെള്ളക്കെട്ടുണ്ടായതാണ് സംരക്ഷണ ഭിത്തി ഇടിയുവാൻ കാരണം. അപകട സാധ്യത മുന്നിൽ കണ്ട ഇതുവഴിയുള്ള വാഹന ഗതാഗതവും നിരോധിച്ചു. മറ്റു സമാന്തര പാതകൾ താൽക്കാലികമായി ഉപയോഗിക്കണമെന്നും ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടു.
കട്ടപ്പന തങ്കമണി റോഡിലെ ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇന്ന് പകൽ ഇടിഞ്ഞത്. ശക്തമായ മഴയിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഭാഗത്ത് വെള്ളക്കെട്ട് ഉണ്ടായതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണം. അപകട സാധ്യത മുന്നിൽ കണ്ട് ഇതുവഴിയുള്ള വാഹന ഗതാഗതം അധികൃതർ നിരോധിച്ചു. വാഹനങ്ങൾ സമാന്തര പാതകൾ ഉപയോഗിക്കണമെന്നും അധികൃതർ പറഞ്ഞു. തോപ്രാൻകുടി, തങ്കമണി തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഭാരവാഹനങ്ങളടക്കം ഇരട്ടയാർ നോർത്ത് വഴിയും അതല്ലെങ്കിൽ ഇരട്ടയാർ ഡാം സൈറ്റ് നാലുമുക്ക് റോഡ് വഴിയും പോകണമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്.
ദയവായിട്ട് ഭാരവാഹനങ്ങളൊന്നും ഈ പാലത്തേക്കടെ കയറി പോകരുതെന്ന് അറിയിക്കുകയാണ്. ചെറുവാഹനങ്ങൾ മാത്രം പോകാം. ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി അവിടെ ഒരു സിഗ്നൽ വെച്ചിട്ടുണ്ട്. ആ സിഗ്നലിന് അപ്പുറം ചേർന്ന് പോകാവുന്നതാണ്. ഭാരവാഹനങ്ങൾ മാത്രം പോകാൻ പാടില്ല, ചെറുവാഹനങ്ങൾക്ക് മാത്രം പോകാം. ഇത് നമ്മൾ PWയിൽ അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് എ വന്ന് ഇതിന്റെ പാലത്തെ വന്ന് ഇതിന്റെ നോക്കി എല്ലാം പോയിട്ടുണ്ട്. നമ്മൾ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്.
നിലവിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാം. മഴ വീണ്ടും ശക്തമായി വെള്ളക്കെട്ട് രൂക്ഷമായാൽ കൂടുതൽ ഭാഗം ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പാലത്തിന്റെ ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തിയുടെ അപകടാവസ്ഥ വർഷങ്ങൾക്ക് മുൻപ് ആളുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. എന്നാൽ ഈ വിഷയം വേണ്ടത്ര ഗൗരവത്തിൽ ബന്ധപ്പെട്ടവർ എടുക്കാത്തതാണ് ഇടിയാൻ കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു പുതിയ പാലം നിർമ്മിക്കുമെന്ന വാഗ്ദാനത്തിനും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് അധികൃതർ, പൊതുമരാമത്ത് വിഭാഗം, റോഡ്, ബ്രിഡ്ജ് തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.